ഇയാളുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുണ്ടായിട്ട് രണ്ട് മൂന്ന് മാസമായി. എന്താ ഇപ്പം ഇന്നിപ്പോൾ ഈ നടപടി എടുക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഏതാനും ദിവസങ്ങൾക്കെങ്കിലും മുകേഷ് വിഷയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി. എം വി ഗോവിന്ദനേക്കാൾ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഒരാൾ താനാണ് താനാണ് ഇതിന് യോഗ്യനെന്ന് വിശ്വസിച്ചു, കിട്ടിയില്ല. ആ കിട്ടാഞ്ഞ സമയം മുതൽ തന്നെ ഇയാളുടെ അസ്വസ്ഥത. അപ്പോൾ ഇവർ നാല് പേരും കൂടി കണ്ണൂർ ജില്ലയിൽ പുതിയൊരു സമ്മർദ്ദ ഗ്രൂപ്പ് ആകുമോ എന്നുള്ള ഭയം. എന്താണ് എന്താണ് ഇനി ep jayarajan ചെയ്യുക? കാലം അയാൾ രാഷ്ട്രീയം അവസാനിക്കാം. രാഷ്ട്രീയം അവസാനിപ്പിച്ചിട്ട് അയാൾ എന്ത് ചെയ്യുന്നറിയോ? ഈ ഗോവിന്ദനിട്ട് പണിയും.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് രാഷ്ട്രീയ നിരീക്ഷകനും ചാനൽ ചർച്ചകളിലെ നിറസാന്നിധ്യവും അഡ്വക്കേറ്റുമായ കെ എം ഷാജഹാനാണ്. നമസ്കാരം സാർ. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപാണ് എൽ ഡി എഫ് കൺവീനറായ ഇ പി ജയരാജനെ പുറത്താക്കപ്പെടുന്നത്. അതായത് ബി ജെ പി ബന്ധ ആരോപണത്തിലാണ് അദ്ദേഹം പുറത്താക്കപ്പെടുന്നത്. ഈ ഒരു അവസ്ഥ എങ്ങനെ നോക്കിക്കാണുന്നു?
അമല, ഇതിനകത്ത് ഇന്നിപ്പോൾ ഈ നടപടി എടുക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഏതാനും ദിവസങ്ങൾക്കെങ്കിലും ഈ മുകേഷ് വിഷയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് ഇന്ന് വെച്ചാൽ സി പി എമ്മിൻ്റെ അവസ്ഥ എത്ര ദയനീയമാണെന്ന് നമ്മൾ ആലോചിക്കുക. കാരണം ഇനിയിപ്പോൾ രണ്ട് ദിവസമെങ്കിലും ഇ പി ജയരാജൻ വിഷയം ജനം ചർച്ച ചെയ്യുള്ളൂ. അപ്പോൾ മുകേഷിൻ്റെ വിഷയം ഒന്ന് ബാക്ക് സീറ്റിലേക്ക് പോകും. അതാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ സി പിന്നെ ഇ പി ജയരാജനെ പുറത്താക്കിയെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കി. പക്ഷേ അതൊരു നടപടിയാണ്. അപ്പോൾ ഇതിനകത്ത് രണ്ട് മൂന്ന് വിഷയങ്ങൾ ഉൾച്ചേർന്നിട്ടുണ്ട്. ഒന്ന്, എന്തുകൊണ്ടാണ് ഈ നടപടി ഉണ്ടായത്? രണ്ട്, ഈ നടപടി ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്താണ്? മൂന്ന്, ഈ നടപടി ഇപ്പോഴുണ്ടായത് എന്തുകൊണ്ട്? ഇപ്പോഴെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ പാർട്ടി സമ്മേളനങ്ങളിലേക്ക് പോവുകയാണ് അടുത്ത സെപ്റ്റംബർ അഞ്ച് മുതൽ മനസ്സിലായി? അപ്പോൾ സമ്മേളന നടപടി തുടങ്ങിയാൽ പിന്നെ ഇതുപോലുള്ള നടപടികളിലേക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് സമ്മേളന നടപടി തുടങ്ങുന്നതിന് മുമ്പേ ഇത് തുടങ്ങി. പിന്നെ നമ്മൾ ചർച്ച ചെയ്യേണ്ട വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുണ്ടായിട്ട് രണ്ട് മൂന്ന് മാസമായി. എന്താ ഇപ്പം?
ഒരു നടപടി ഉണ്ടായി.
അപ്പം അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ എന്തായിരിക്കും ഇയാൾ ഇനി ചെയ്യുക, ഇതും ഒരു വിഷയം. അപ്പോൾ ഇത് ഓരോന്നോരോന്നായി നമുക്കെടുത്ത് പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് പരിശോധിച്ച് നോക്കാം. ഒന്ന്, ഇ പി ജയരാജന് സി പി എം സംസ്ഥാന സെക്രട്ടറിയോടുള്ള വിരോധം ഒന്ന് രണ്ട് വർഷക്കാലമായിട്ടുള്ളതാണ്. ഇയാൾ സംസ്ഥാന സെക്രട്ടറി ആയപ്പോൾ മുതലേ ഇവർ തമ്മിൽ തർക്കമുണ്ട്. കാരണം സംസ്ഥാന സെക്രട്ടറി ആകാൻ താനാണ് യോഗ്യനെന്നാണ് ep jayarajan വിശ്വസിക്കുന്നത്. ശരിയായാലും തെറ്റായാലും. അതിന് അയാൾ ശരിയാണെന്ന് വിശ്വസിക്കാൻ കാരണം അയാൾ രണ്ടായിരത്തി അഞ്ചിൽ കേന്ദ്ര കമ്മിറ്റി അംഗമായതാണ്. ഇയാളാണെങ്കിൽ ഈ ഗോവിന്ദൻ നാലഞ്ച് വർഷം മുമ്പാണ് കേന്ദ്ര കമ്മിറ്റിയിലെത്തിയത്. എന്ന് മാത്രമല്ല, കണ്ണൂർ മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കന്മാരെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പിണറായി, കോടിയേരി, ep jayarajan ആണല്ലോ. അപ്പോൾ സ്വാഭാവികമായും എം വി ഗോവിന്ദനേക്കാൾ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഒരാൾ താനാണ് താനാണ് ഇതിന് യോഗ്യനെന്ന് വിശ്വസിച്ചു, കിട്ടിയില്ല. ആ കിട്ടാഞ്ഞ സമയം മുതൽ തന്നെ ഇയാളുടെ അസ്വസ്ഥത ആരംഭിച്ചത്. കഴിയാവുന്ന സമയങ്ങളിലെല്ലാം അയാൾ എം വി ഗോവിന്ദന് എതിരായിട്ടുള്ള അതൃപ്തി അയാൾ പ്രകട പ്രകടമാക്കി. അത് ഏറ്റവും കൂടുതൽ പ്രകടമാക്കിയത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഗോവിന്ദൻ്റെ നേതൃത്വത്തിൽ യാത്ര നടന്നു. ആ യാത്രയിൽ ഇയാൾ പങ്കെടുത്തില്ല. എന്ന് മാത്രമല്ല, ആ യാത്ര ഇയാളുടെ വീടിന് മുമ്പിൽ കൂടെ പോയപ്പോൾ ഇയാൾ വീട്ടിലുണ്ടായിരുന്നു, പുറത്തേക്ക് പോലും ഇറങ്ങി വന്നില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അവിടെ മുതൽ ഇയാൾ ഈ അസ്വസ്ഥതകൾ ഇങ്ങനെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുക.
ഗവർണറുടെ പിന്നെ ഒരു രാജ്ഭവൻ മാർച്ച് നടത്തി L D F. L D F കൺവീനറിന് അന്ന് വന്നില്ല. ആ സമയത്ത് അയാൾ വേറെ ഏതോ യോഗത്തിന് പോയി. അതൊരു വശത്ത്. മറുവശത്ത് ഇയാളുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ ഒരു ഒന്ന് രണ്ട് വർഷക്കാലമായി നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിലൊരു പ്രധാനപ്പെട്ട സംഭവമാണ് ഈ ദല്ലാൽ നന്ദകുമാറിൻ്റെ അമ്മയ്ക്ക് പൊന്നാട അണിയിച്ചു അവിടെ വീട്ടിൽ ചെന്ന്. പിന്നെ ഇയാൾക്ക് ഒരുമാതിരി അവ അവിഹിതവും അനധികൃതമായിട്ടുള്ള ബന്ധങ്ങളുണ്ട്, കച്ചവട ബന്ധങ്ങളുണ്ടെന്നുള്ളത് നമുക്ക് നേരത്തെ കൂട്ടി അറിയാവുന്നതാണ്. പക്ഷേ ഇതൊരു ഫ്ലാഷ് പോയിന്റിലെത്തിയത് എപ്പോഴാണ്? ഫ്ലാഷ് പോയിന്റിലെത്തിയത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൊട്ട്. രണ്ട് സംഭവങ്ങൾ അന്നുണ്ടായി. ഒന്നാമത്തെ സംഭവം എന്താ? ഒന്നാമത്തെ സംഭവം അയാൾ പറഞ്ഞു മൂന്നാല് നല്ല സ്ഥാനാർത്ഥികളുണ്ട് ബി ജെ പിക്ക്. തിരുവനന്തപുരത്തെ രാജീവ് ചന്ദ്രശേഖർ നല്ല സ്ഥാനാർത്ഥിയാണ്. ആ ബി ജെ പി സ്ഥാനാർത്ഥികളോട് മത്സരിക്കുകയാണ് സി പി എം. എന്ന് വെച്ചാൽ സി പി എമ്മും ബി ജെ പി ആയിട്ടാണ് മത്സരം എന്നുള്ളൊരു ഫീല് കൊടുത്തു. അതായിരുന്നു ആദ്യത്തെ ഒരു വിവാദം. അപ്പോൾ ആ വിവാദം വന്നപ്പോൾ തന്നെ ആളുകൾ വേറൊരു വിവാദമായിട്ട് തന്നെ ബന്ധപ്പെടുത്തി. എങ്ങനെയാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനമായപ്പോഴത്തേക്ക് ഇയാളുടെ വൈദേഹം എന്ന് പറഞ്ഞ റിസോർട്ടുണ്ട് ഇയാൾക്ക് കണ്ണൂർ, ഇയാളുടെ ഭാര്യ മകനോട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പത്ത് മുപ്പത് കോടി രൂപയുടെ അനധികൃത സ്വത്ത് സമ്പാദിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഉള്ള ആരോപണം പി ജയരാജനാണ് സംസ്ഥാന കമ്മിറ്റിയിൽ ഉന്നയിച്ചത്. അപ്പം അന്ന് അപ്പം അപ്പം ഈ സംഭവം വന്നപ്പോൾ ആ വിവാദമായിട്ട് ആളുകൾ റിലേറ്റ് ചെയ്തിട്ട് പറഞ്ഞു ഇയാൾക്ക് ബി ജെ പി ബന്ധമുണ്ട് കാര്യങ്ങളെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. കാരണം ആ റിസോർട്ട് പിന്നെ മേടിച്ചെന്തോ നിരാമയ എന്നും പറഞ്ഞിട്ട് ഈ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു ഹോട്ടൽ റിസോർട്ട് ചെയിനാണ് ഇയാളുടെ ഈ സാധനം മേടിച്ചത്. എന്ന് മാത്രമല്ല ഇയാളുടെ ഭാര്യയും ഈ ചന്ദ്രശേഖരൻ്റെ ഭാര്യയായിട്ട് എന്തോ കുടുംബ ബന്ധമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയുള്ള വർത്തമാനങ്ങൾ നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ദല്ലാൽ നന്ദകുമാർ വന്നിട്ട് ഒരു സീരീസ് ഓഫ് പത്രസമ്മേളനങ്ങൾ നടത്തിയിട്ട് പറഞ്ഞു. എന്ത് പറഞ്ഞു? പ്രകാശ് ജാവഡേക്കറും ഇയാളും നന്ദകുമാറും കൂടി ചർച്ച നടത്തിയ കാര്യം അയാൾ കാര്യകാരണ സഹിതം പറഞ്ഞു. ഇന്ന സ്ഥലത്ത് വീട്ടിൽ വെച്ച് ചർച്ച നടത്തി, അതിൻ്റെ വിഷയങ്ങൾ ഇന്ന ഇന്നതൊക്കെ ആയിരുന്നു. പിണറായി രക്ഷപ്പെടുത്തുക എന്നുള്ളത്, ലാവലിംഗ് കേസ് ഒതുക്കുക എന്നുള്ളത്, തൃശ്ശൂർ എങ്ങനെയെങ്കിലും പിന്നെ സുരേഷ് ഗോപിയെ രക്ഷപ്പെടുത്തുക എന്നുള്ളത് എന്നൊക്കെയുള്ള സാധനങ്ങളാണെന്ന് പറയുകയും അത് വലിയ തോതിൽ സി പി എമ്മിന് എന്ന് മാത്രമല്ല അതിനെ ഇയാൾ എതിർത്തൂല, നടന്നില്ല എന്നയാൾ പറഞ്ഞില്ല. അത് നടക്കുന്നതിന് എന്താണ് കുഴപ്പം എന്നൊക്കെ ചോദിച്ചു. Pinarayi Vijayan തന്നെ അതിനെ എതിർക്കേണ്ടി ചെറുതായിട്ട് എതിർക്കേണ്ടി വന്നു. എന്തായാലും തെരഞ്ഞെടുപ്പിൽ അത് വലിയ വിഷയമായി. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഇത് കൂടുതൽ രൂക്ഷമായി. എങ്ങനെ രൂക്ഷമായി? സി പി ഐ ശക്തമായ നിലപാടെടുത്തു. സി പി ഐയുടെ എല്ലാ ജില്ലാ സമ്മേളനങ്ങളിലും ഇയാളുടെ ഈ പണി സി പി എം പിന്നെ ഇടതുപക്ഷത്തെ ബാധിച്ചു എന്ന് പറഞ്ഞ അവർ നിലപാടെടുത്തു. സി പി ഐയുടെ സമുന്നത നേതാവായിട്ടുള്ള കെ പ്രകാശ് ബാബു പരസ്യമായി തന്നെ പറഞ്ഞു സി പി എമ്മിന് ഏറ്റവും ഇടതുപക്ഷത്തിന് ഏറ്റവും കൂടുതൽ അടിപറ്റിയത് ഇതാണ്. അങ്ങനെ വന്നു. സി പി എം തെരഞ്ഞെടുപ്പിൽ തോക്കുകയൊക്കെ ചെയ്തു. സി പി എമ്മിനകത്ത് നടന്ന ചർച്ചകളിലുമൊക്കെ തന്നെ ഇത് വലിയ തോതിൽ ഉയർന്നു വന്നു. ഇങ്ങനെ ഇങ്ങനെ ഏ ഇങ്ങനെ ഉയർന്നു വന്നുകൊണ്ടേയിരുന്നു. പക്ഷേ അയൽക്കാരെ നടപടിയൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് മാസം മൂന്നായി. നമ്മളെല്ലാവരും വിചാരിച്ചിരുന്നത് എന്താണ്, ഇന്ന് വരും നാളെ വരും ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിരുന്നത്. പക്ഷേ നടപടി ഉണ്ടായില്ല. സ്വാഭാവികമായി ഇപ്പം നടപടി ഉണ്ടായി. അപ്പോൾ സ്വാഭാവികമായും ഒന്ന് രണ്ട് ചോദ്യം മതി, എന്തുകൊണ്ട് ഇത്രയും താമസിച്ചു, എന്തുകൊണ്ട് ഇപ്പോൾ ഉണ്ടായി?
സ്വാഭാവികമായി ഇത്തരം താമസം എന്ന് പറയുമ്പോഴത്തേക്ക് ഇയാളെ അങ്ങനെ വെറുതെ വിട്ടേക്കാം എന്നുള്ളൊരു ലൈനിൽ ഇങ്ങനെ പോവുകയായിരുന്നു. കാരണം ഇയാളുടെ മറ്റേ റിസോർട്ടുമായി ബന്ധപ്പെട്ടുള്ള വിവാദത്തിൽ നടപടിയൊന്നും ഉണ്ടായില്ല. പക്ഷേ പറ്റിയത് എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് കിട്ടുന്ന വിവരം എന്താണെന്ന് ചോദിച്ചാൽ, കണ്ണൂർ ജില്ലയിൽ ഒരു പുതിയ പിന്നെ വിഭാഗീയ ഗ്രൂപ്പ് ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി. കാരണം കണ്ണൂർ ജില്ലയിൽ നമുക്കറിയാം പിണറായി, കോടിയേരി, ഇ പി ജയരാജൻ ഇവർ മൂന്ന് പേരായിരുന്നു അവിടുത്തെ ഏറ്റവും സമുന്നത നേതാക്കൾ. അല്ലെ, പിണറായി മുഖ്യമന്ത്രിയായിപ്പോയി, കോടിയേരി ബാലകൃഷ്ണൻ മരിച്ചു. അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും മുതിർന്ന നേതാവാരാ? E P Jayarajan. E P ജയരാജനെ കുറിച്ചിട്ട് ഒരുപാട് വിവാദങ്ങളുണ്ടെങ്കിലും ഇ പി ജയരാജന് അടിത്തട്ടിൽ കുറേ പിന്തുണയുണ്ട്. കാരണം അടിത്തട്ടിൽ ബന്ധമുള്ളൊരു നേതാവാണ്. രണ്ട്, കെ കെ ശൈലജ ഇപ്പം നേതൃത്വത്തിന് ഭയങ്കര എതിരാണ്. അവർ ഈ തെരഞ്ഞെടുപ്പിൽ ഒന്നര ലക്ഷം വോട്ടിന് തോക്കുകയോ കൂടെ ചെയ്തുകൂടി അവരാകെപ്പാടെ അസ്വസ്ഥതയാണ്. പി ജയരാജൻ അതിനേക്കാൾ അസ്വസ്ഥനാണ്. കാരണം അയാളെ ഏത് അവസരം കിട്ടിയാൽ പുറത്താക്കുമെന്ന് പറഞ്ഞിട്ടാണ് സംസ്ഥാന നേതൃത്വം. അതുപോലെ തന്നെ എം വി ജയരാജനും അവിടെ ജില്ലാ സെക്രട്ടറി എന്നുള്ള നിലയിൽ അവിടെ മാത്രം ഇങ്ങനെ ഒതുങ്ങിക്കൂടുകയാണ്. ഇവർ നാല് പേരും, അതായത് ഇ പി ജയരാജൻ അല്ല ഇ പി ജയരാജൻ അല്ല P Jayarajan, K K Shailaja, M V Govindan, അവരുടെ കൂട്ടത്തിൽ എന്ത് ചെയ്തു? പി കെ ശ്രീമതിയും കൂടെ അങ്ങ് ചേർന്നു. കാരണം ജയരാജൻ്റെ ഭാര്യയുടെ അനിയത്തിയാണ് ശ്രീമതി. ശ്രീമതിക്ക് ഇപ്പോൾ വലിയ റോളില്ല. അപ്പോൾ ഇവർ നാല് പേരും കൂടി ഇ പി ജയരാജൻ്റെ നേതൃത്വത്തിൽ കണ്ണൂർ ജില്ലയിൽ പുതിയൊരു സമ്മർദ്ദ ഗ്രൂപ്പ് ആകുമോ എന്നുള്ള ഭയം കഴിഞ്ഞ കുറച്ച് കാലമായി എം വി ഗോവിന്ദനുണ്ട് എന്ന് മാത്രമല്ല, ഈ ഗ്രൂപ്പ് കുറച്ചുകൂടി ഇങ്ങനെ സജീവമായിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള വിവരവും അയാളുടെ മുന്നിലുണ്ട്. അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഇനി ലക്ഷ്യങ്ങളുണ്ട്. കാരണം അടുത്ത സംസ്ഥാന സെക്രട്ടറി അയാൾക്കാവണം, ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്ക് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ലക്ഷ്യങ്ങൾക്കെല്ലാം വിഘാതമാവാൻ ഇവരിടയുണ്ട് എന്നുള്ളൊരു തോന്നൽ അയാളെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും ഇങ്ങനൊരു ഗ്രൂപ്പ് വളർന്നു വരുമ്പോൾ ആ ഗ്രൂപ്പ് സ്വാധീനം ചെലുത്താൻ ഇടയുണ്ട്. എവിടെ സ്വാധീനം ചെലുത്താൻ ഇടയുണ്ട്? പാർട്ടിയിൽ. കാരണം പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങാൻ പോവാണ്. സ്വാഭാവികമായും അത് പാർട്ടി സമ്മേളനം തുടങ്ങുമ്പോൾ കണ്ണൂർ ജില്ലയിൽ തനിക്ക് വലിയ തിരിച്ചടിയാവും എന്നുള്ളൊരു സംശയം ഇയാളെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന്. രണ്ട്, ഇയാൾ ഒരു ഗ്രാസ് റൂട്ട് ബന്ധമില്ലാത്ത നേതാവാണ്. ശരിക്കും ഇ പി ജയരാജനും പി ജയരാജനുമാണ് അവിടെ ഏറ്റവും കൂടുതൽ ഗ്രാസ് റൂട്ട് ബന്ധം. ഏറ്റവും കൂടുതൽ ഇ പി പി ജയരാജനും പിന്നെ ഇ പി ജയരാജനും, മനസ്സിലായി. അതിൻ്റെ കൂട്ടത്തിൽ കെ കെ ശൈലജയ്ക്കും കുറേ പിന്തുണയുണ്ട് അവിടെ. എം വി ജയരാജന് ഇപ്പോൾ ജില്ലാ സെക്രട്ടറി എന്നുള്ള നിലയിൽ കുറേ പിന്തുണയുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അവരുമൊക്കെ ആയിട്ട് നോക്കുമ്പോൾ അവരെക്കാളൊക്കെ പാർട്ടി അടിത്തട്ടിൽ ബന്ധം കുറവുള്ള ആളാണ് താൻ. അപ്പോൾ അതുകൊണ്ട് ഇയാളെ ഇനി വെറുതെ വിട്ടാൽ ഇയാൾ അവിടുത്തെ അവിടെ അയാൾ ഓർഗനൈസ് ചെയ്യും എന്നുള്ള കൃത്യമായ വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടി സംസ്ഥാന സമ്മേളന നടപടികൾ, ബ്രാഞ്ച് സമ്മേളനം തുടങ്ങണതിന് രണ്ടോ മൂന്നോ ദിവസം, ഇപ്പോൾ സെപ്റ്റംബർ അഞ്ചിന് തുടങ്ങുക, മുപ്പത്തൊന്നാം തീയതി പുറത്താക്കിയിരിക്കുന്നത്. അങ്ങനെയാണ് പുറത്താക്കി. സ്വാഭാവികമായും പുറത്താക്കി കഴിയുന്ന സാഹചര്യത്തിൽ ഉയർന്നു വരുന്ന ചോദ്യം എന്താണ് എന്താണ് ഇനി ഇ പി ജയരാജൻ ചെയ്യാൻ പോകുന്നത്? അവിടെ നിർണായകമായ ചോദ്യം. കാരണം അഭ്യൂഹങ്ങൾ ഉണ്ടാവാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സി പി എം നേതാക്കന്മാർക്ക് ബി ജെ പിയോടുള്ളൊരു അസ്പൃശ്യത കുറഞ്ഞു എന്നതിൻ്റെ തെളിവായിട്ടാണ് ഇയാളും ജാവ്ദേക്കറും തമ്മിലുള്ള ചർച്ചയെ ആളുകൾ കണ്ടത്. കാരണം ഒരു സി പി എം നേതാവ് ഒരിക്കലും ഇത് ഇത്രയും വലിയ നേതാവായിട്ട് പരസ്യമായി ചർച്ച ചെയ്യുകയും ചർച്ച ചെയ്തും സമ്മതിക്കുകയും ഉണ്ടായിട്ടില്ല. ഒന്ന്. രണ്ട്, ഇയാളുടെ ഭാര്യയും അയാളുടെ ഭാര്യയായിട്ടുള്ള ബന്ധം, ഇയാളുടെ ഹോട്ടൽ അവർ അയാൾ മേടിച്ചത്, ഇയാൾ ബി ജെ പിക്ക് നല്ല സ്ഥാനാർത്ഥികളുണ്ടെന്ന് പറഞ്ഞത്, അത് എന്ന് മാത്രമല്ല ഇതുപോലൊരു സമുന്നത നേതാവ് അതിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ അവർ വലിയ സ്ഥാനം കൊടുത്ത് അലങ്കരിക്കും. അപ്പോൾ സ്വാഭാവികമായി ഇയാൾ ബി ജെ പിയിലേക്ക് പോകുമോ എന്നുള്ളൊരു അഭ്യൂഹം ഉണ്ടാവാം. പക്ഷേ അതിനുള്ളൊരു സാധ്യത കുറവാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഇയാൾ പത്ത് നാൽപ്പത് വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സി പി എം അന്തരീക്ഷത്തിലാണ്, ഒരു സി പി എം ബയോസ്ഫിയറിലാണ് ഇയാൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ നിന്ന് പെട്ടെന്ന് അപ്പുറത്തേക്ക് ചാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് നിലനിൽപ്പ് അവിടെ ഭയങ്കര അപകടത്തിലാവും. കാരണം മൊത്തം സി പി എം സംവിധാനമല്ലേ ഈ കണ്ണൂരിലുള്ളത്. അപ്പോൾ അയാൾക്ക് അങ്ങനെയുള്ള താല്പര്യം ഉണ്ടെങ്കിൽ പോലും അയാൾക്ക് അയാൾ അതിന് മുതിരും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ബി ജെ പിക്കാരയാളെ വിളിക്കുന്നുള്ളതൊക്കെ ശരി തന്നെ, ബി ജെ പിയിലേക്ക് ഒരുപാട് ബന്ധങ്ങളുള്ളവരുണ്ടെന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷേ അതിന് മുതിരുമെന്ന് ഞാൻ വിശ്വസിക്കും. ഞാൻ വിശ്വസിക്കുന്നത് തൽക്കാലം അയാൾ രാഷ്ട്രീയം അവസാനിപ്പിക്കും. കാരണം ഇതിനു മുമ്പ് തന്നെ അയാൾ രാഷ്ട്രീയം അവസാനിപ്പിക്കുന്ന പരസ്യമായി പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. രാഷ്ട്രീയം അവസാനിപ്പിച്ചിട്ട് അയാൾ എന്ത് ചെയ്യുന്നറിയോ? ഈ ഗോവിന്ദനിട്ട് പണിയും. ഗോവിന്ദൻ എങ്ങനെയൊക്കെ കണ്ണൂർ തടസ്സങ്ങൾ ഉണ്ടാക്കാമോ ആ തടസ്സങ്ങൾ അയാൾ ഉണ്ടാക്കും. അയാളെ സംബന്ധിച്ചിടത്തോളം ഗോവിന്ദനെതിരായിട്ട് നീങ്ങുന്നതിന് ഏറ്റവും നല്ല സൗകര്യം പിന്നെ എല്ലാം നിർത്തി എന്ന് പറഞ്ഞ് വീട്ടിലിരിക്കുന്നതാണ്. എല്ലാം നിർത്തി എന്ന് പറഞ്ഞ് വീട്ടിലിരിക്കുകയും ഈ പറഞ്ഞതുപോലെ അണികളെ ഗോവിന്ദനെതിരെ തിരിക്കാനും പറ്റും. ഇനി നമ്മൾ ഉറ്റുനോക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, അയാൾക്കെതിരായിട്ടുള്ള നടപടി എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് മാറ്റിയതിൽ അവസാനിക്കുമോ, അതോ അയാളെ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് നീക്കുമോ, അയാളെ പാർട്ടിയിൽ നിന്ന് അച്ചടക്ക നടപടി ഉണ്ടാവുമോ? ഇതൊക്കെ ഇനി നമുക്ക് കാത്തിരുന്നേ കാണാൻ കഴിയുള്ളൂ. അപ്പോൾ പ്രാഥമികമായി ഇയാളെ പുറത്ത് പിന്നെ ഇയാൾക്കെതിരെ നടപടി ഉണ്ടായ സാഹചര്യത്തിൽ നമുക്ക് നടത്താൻ കഴിയുന്ന പ്രാഥമിക നിരീക്ഷണങ്ങൾ ഇത്രയൊക്കെയാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.